ഹായ്, ഇന്നത്തെ നമ്മൾ പഠിക്കാൻ പോകുന്ന, ആ, മനസ്സിലാക്കാൻ പോകുന്ന, പ്രാക്ടീസ് ചെയ്യാൻ പോകുന്ന ചാപ്റ്റർ അല്ലെങ്കിൽ ലെസൺ എന്ന് പറയുന്നത് മാജിക്കൽ റിലേഷൻഷിപ്പാണ്. Magical relationship. അപ്പോൾ ഇന്നത്തെ ഈ ക്ലാസ് ആ, കാണുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ഡേ വണ്ണും ഡേ ടൂവും പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രമേ ഇത് മൂന്നാമത്തെ ദിവസമായിട്ടുള്ള ഡേ ത്രീയിലെ ക്ലാസ് പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ ഡേ വണ്ണും ഡേ ടൂവും കണ്ടതിന് ശേഷം മാത്രം ഡേ ത്രീയിലേക്ക് വരിക. അപ്പോൾ നിങ്ങൾ ഓരോ ക്ലാസ്സുകളും ഞാൻ പറഞ്ഞതുപോലെ മുൻപ് പറഞ്ഞ പോലെ ഡേ വൺ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം കമൻറ്റിൽ രേഖപ്പെടുത്തണം. ഡേ വൺ കംപ്ലീറ്റഡ് എന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ ഡേ ടു കണ്ട് കംപ്ലീറ്റ് ആയതിനു ശേഷം ഡേ ടു പ്രാക്ടീസ് ചെയ്തു എന്ന് നിങ്ങൾ കമൻറ്റിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ആദ്യമായിട്ട് ചാനൽ കാണുന്ന വ്യക്തിയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ഓണാക്കി വയ്ക്കാനും മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത് ഡേ ത്രീയിലെ ക്ലാസ്സാണ്. പ്രാക്ടീസ് ചെയ്യേണ്ട ഡേ ത്രീയിലെ ക്ലാസ്. അത് ലെസൺ എന്ന് പറയുന്നത് മാജിക്കൽ റിലേഷൻഷിപ്പ്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉള്ള മൂന്ന് പേരുടെ ഫോട്ടോ നിങ്ങൾ സംഘടിപ്പിക്കുക. അതായത് റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഒരു റിലേഷൻഷിപ്പിൽ വിള്ളൽ വീണിരിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന മൂന്ന് പേരുടെ ഫോട്ടോ സംഘടിപ്പിക്കുക. ഹാർഡ് കോപ്പി ഫോട്ടോ ഇല്ലെങ്കിൽ നിങ്ങൾ ഫേസ്ബുക്കിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സോഴ്സിൽ ഡിജിറ്റൽ മീഡിയ എന്നോ സോഷ്യൽ മീഡിയ എന്നൊക്കെ നിങ്ങൾ സംഘടിപ്പിച്ചിട്ട് അതൊരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് നിങ്ങളുടെ ഗ്യാലറിയിൽ കീപ്പ് ചെയ്യുക. എന്നിട്ട് വേണം നമ്മൾ അടുത്ത പ്രാക്ടീസിലേക്ക് കിടക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഡേ വണ്ണിൽ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പഠിച്ചു. പിന്നെ ഡേ ടൂവിൽ ഡേ വണ്ണിൽ നമ്മൾ കൗണ്ട് your blessing പഠിച്ചു. പിന്നെ ഡേ ടൂവിൽ നമ്മൾ പഠിച്ചത് എന്താണ് പഠിച്ചത്? മാ ഗ്രാറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് സ്റ്റോൺ അല്ലേ, മാജിക് റോക്ക് എന്നതിനെ പറ്റിയാണ് പഠിച്ചത്. അപ്പം നമ്മൾ ഈ ഗ്രാറ്റിറ്റ്യൂഡ് സ്റ്റോൺ അല്ലെങ്കിൽ മാജിക് റോക്ക് എന്ന് പറയുന്നത് വളരെ അത്ഭുതകരമായിട്ടുള്ള റിസൾട്ട് തരാനായിട്ട് സഹായിക്കുന്ന ഒരു ടൂളാണ്. കാരണം നമ്മൾ ഓരോ സമയത്തും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടേയിരിക്കുക. ദിവസത്തിൻ്റെ മുഴുവൻ സമയവും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡിലായിരിക്കുക. അത് മറന്നു പോകുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ടൂൾ ഉപയോഗിക്കാൻ പറ്റുക. നമുക്ക് ഓരോ നിമിഷം രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള സമയങ്ങളിൽ നമുക്ക് കിട്ടിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളെയും നമ്മൾ ഓർത്ത് നമ്മുടെ മാതാപിതാക്കൾക്ക് നന്ദി പറയാം. അതുപോലെ നിങ്ങളുടെ കഴിവുകൾ നിങ്ങളുടെ കഴിവുകൾ എന്തൊക്കെയാണ്, നിങ്ങൾ തന്നെ നിങ്ങളുടെ കഴിവുകൾ ആലോചിച്ചെടുക്കുക. നിങ്ങൾ എന്തൊക്കെ കഴിവ് നിങ്ങൾക്കുണ്ട്, നിങ്ങൾക്ക് വരയ്ക്കാൻ കഴിവുണ്ടോ, പാടാൻ കഴിവുണ്ടോ, നിങ്ങൾക്ക് അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പ്രത്യേകമായിട്ടുള്ള കഴിവുകൾ എന്തൊക്കെയാണ്, നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് വൈദഗ്ധ്യമില്ലേ, അതിനൊക്കെ നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ നിങ്ങളുടെ മേഖലയിൽ എക്സ്പെർട്ട് ആവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് അതിൽ വലിയ ബ്ലെസ്സിങ്ങും വരും. നിരന്തരം നിങ്ങളത് പ്രാക്ടീസ് ചെയ്ത് വരുമ്പോൾ നിങ്ങളുടെ ജോലിയിൽ ഉയർച്ച കിട്ടും നിങ്ങൾക്ക്. അല്ലെങ്കിൽ നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ അതിനകത്ത് നിങ്ങൾക്ക് കസ്റ്റമേഴ്സിൻ്റെ വർധനവ് കിട്ടും, സാമ്പത്തികമായിട്ടുള്ള വർധനവ് നിങ്ങൾക്ക് ലഭിക്കാൻ തുടങ്ങും. നിരന്തരം നിങ്ങൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം ഇതൊക്കെ നമുക്ക് നടക്കണമെങ്കിൽ നമ്മൾ നന്മയുള്ളവരായിട്ട് മാറണം. മനസ്സുകൊണ്ട് നമ്മൾ നന്മയുള്ളവരായിട്ട് മാറണം. നമ്മുടെ പ്രവൃത്തിയിലൊക്കെ അത് പ്രതിഫലിക്കണം. കാരണം നമുക്കുള്ള കാര്യങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും അത് നന്ദി പറയാനുള്ള അവസരം നമുക്ക് യൂണിവേഴ്സ് എത്തിച്ചു തന്നുകൊണ്ടേയിരിക്കും. അത് നിങ്ങൾ വളരെയധികം ആഴത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ കുട്ടികൾ ഒക്കെ ആണെങ്കിൽ അവരെയും ഗ്രാറ്റിറ്റ്യൂഡ് പറയാനായിട്ട്, അതായത് നന്ദി പറയാനായിട്ട് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക. ദിവസവും നന്ദി എഴുതാനും ഒരു പത്ത് ഗ്രാറ്റിറ്റ്യൂഡെങ്കിലും ദിവസം അവർക്ക് പ്രാക്ടീസ് ചെയ്ത് എഴുതാനും അവർ നിരന്തരം നന്ദി പറയാനുള്ള മനോഭാവം കൂടി അവർക്ക് പറഞ്ഞു കൊടുക്കുക. അവരുടെ ജീവിതത്തിലും അത്ഭുതകരമായിട്ടുള്ള റിസൾട്ടിലേക്ക് വരും. അവർക്ക് വലിയ മാറ്റം ഉണ്ടാകും പോസിറ്റീവായിട്ടെന്നുള്ളതാണ്. നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കും തോറും വെറുതെ ഇമ്പോസിഷൻ പറയുന്ന പോലെ നന്ദി പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നായിരിക്കണം നമുക്ക് നന്ദി എന്നുള്ള ആ ഒരു വികാരം, ഒരു ഇമോഷൻ നമുക്ക് വരേണ്ടത്. നമ്മൾ നന്ദി പറയുമ്പോൾ സന്തോഷമാണ് എപ്പോഴും ഉണ്ടാവുക, അല്ലേ? ആ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ നന്ദി പറയേണ്ടത്. അല്ലെങ്കിൽ ഇമ്പോസിഷൻ എഴുതുന്ന പോലെ നമ്മൾ ബുക്കിൽ പേപ്പറിൽ എഴുതിയിട്ട് കാര്യമില്ല. അപ്പോൾ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നായിരിക്കണം ഓരോ കാര്യവും ആലോചിച്ച് നിങ്ങൾ നന്ദി പറയേണ്ടത്. നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഓരോ ബ്ലെസ്സിങ്സിനെ കുറിച്ചും നിങ്ങൾ ഓർത്തോർത്ത് നന്ദി പറയുക. നിങ്ങൾക്ക് ഒരു ഭർത്താവ്, നല്ല ഭർത്താവ്, സ്ത്രീയാണെങ്കിൽ ഭർത്താവ് ഉണ്ടെങ്കിൽ ഭർത്താവിന് നന്ദി പറയുക, അല്ലെങ്കിൽ പുരുഷനാണെങ്കിൽ ഭാര്യയ്ക്ക് നന്ദി പറയുക. ഇനി വിവാഹം കഴിയാത്ത വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങളുടെ ജീവിതത്തിലുള്ള മറ്റ് കാര്യങ്ങളെക്കുറിച്ചിട്ട്, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള നന്മകളെക്കുറിച്ച്, അനുഗ്രഹങ്ങളെക്കുറിച്ച്, നിങ്ങൾക്കുള്ള വാഹനത്തെക്കുറിച്ച്, നിങ്ങളുടെ വീട്, വസ്തുക്കൾ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, അങ്ങനെ ഓരോ ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള സമയങ്ങളിൽ നിങ്ങൾ പരിചയപ്പെടുന്ന വ്യക്തി, നിങ്ങൾക്ക് നിങ്ങളുടെ കസ്റ്റമേഴ്സ് ആണെങ്കിൽ, ബിസിനസ് ആണെങ്കിൽ കസ്റ്റമേഴ്സ് വന്നതിന്, അങ്ങനെ ഓരോരുത്തർക്കും ഓർത്തോർത്ത് നിങ്ങൾ നന്ദി പറയുക. നിങ്ങൾക്ക് ആ നന്ദി പറയുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ മറ്റുള്ളവരോട് ദേഷ്യപ്പെടാതെയും അല്ലെങ്കിൽ മറ്റുള്ളവരെക്കുറിച്ച് അസൂയോ അല്ലെങ്കിൽ അത്തരം വികാരങ്ങളൊന്നും നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാതിരിക്കുക. നിങ്ങൾ കാരണം ലോ ഓഫ് അട്രാക്ഷൻ പ്രകാരം നിങ്ങൾ കൊണ്ടുവരുന്ന ആ ഒരു ചിന്തയായിരിക്കും നിങ്ങൾ മറ്റുള്ളവരോട് ദേഷ്യമാണ് നിങ്ങൾ പ്രകടിപ്പിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ വിചാരിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു വികാരമായിരിക്കും വീണ്ടും വീണ്ടും ദേഷ്യപ്പെടാനുള്ള സാഹചര്യമായിരിക്കും ജീവിതത്തിൽ ഉണ്ടാവുക. അപ്പോൾ ബോധപൂർവ്വം നമ്മളുടെ ചിന്തയെ നമ്മൾ മനസ്സിലാക്കി പോസിറ്റീവാക്കി നമ്മുടെ മനസ്സിനെ വെക്കാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ മനസ്സിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ഇതുകൂടി ചിന്തിക്കുക, ഇതുകൂടി ചിന്തിക്കുക, ഇതുകൂടി ചിന്തിക്കുക എന്ന് പറഞ്ഞ് നമ്മുടെ ബോധ മനസ്സിങ്ങനെ നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഇതല്ല എൻ്റെ ചിന്ത വേണ്ടത്, ഞാനിപ്പോൾ ചിന്ത എൻ്റെ ട്രാക്ക് വിട്ട് മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് നമ്മുടെ ചിന്തയെ ട്രാക്കിലേക്ക് കൊണ്ടുവരികയും നമ്മൾ വീണ്ടും പോസിറ്റീവാക്കി മാറ്റുകയും നമ്മൾ നന്ദി പറയാൻ ആരംഭിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്തൊരു ഹാപ്പിനെസ് നമ്മുടെ മനസ്സിലേക്ക് വരും. അങ്ങനെ എപ്പോഴും നന്ദിയുള്ളവരായിരിക്കുക നമ്മുടെ പ്രപഞ്ചത്തിൽ. അപ്പോൾ പ്രപഞ്ചശക്തി നമുക്ക് ഒരുപാട് ബ്ലെസ്സിങ്സ് വീണ്ടും വീണ്ടും നന്ദി പറയാമെന്ന കാര്യങ്ങൾ നമ്മളിലേക്ക് തന്നുകൊണ്ടിരിക്കും. അതുപോലെ നമുക്ക് റിലേഷൻഷിപ്പിൻ്റെ കാര്യം പറഞ്ഞു. റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നമുക്ക് വളരെ വലുതാണ്. കാരണം നമ്മൾ ആലോചിച്ച് നോക്കിയാൽ നമ്മൾ ഈ ഭൂമിയിൽ നമ്മൾ മാത്രമാണ് ജീവിക്കുന്നതെങ്കിൽ നമുക്ക് എന്താ ഒരു മീനിങ്ലെസ് ആയി പോകും അല്ലേ? നമ്മൾ മാത്രമാണ് ഈ ഭൂമിയിലുള്ളതെങ്കിലോ? അപ്പോൾ നമുക്ക് എപ്പോഴും നമ്മൾ ഒറ്റയ്ക്കായിരിക്കാൻ വേണ്ടിയല്ല, നമുക്ക് ഒരുപാട് പേരുടെ ഒരു, നമ്മൾ മനുഷ്യൻ സമൂഹജീവിയാണ്, ഒരുപാട് റിലേഷൻഷിപ്സ് നമുക്ക് ഉണ്ടാവണം. അപ്പോൾ ആ കിട്ടിയ റിലേഷൻഷിപ്പിന് ഭർത്താവാണെങ്കിൽ ഭാര്യയാണെങ്കിൽ നല്ല മക്കൾ, നല്ല സുഹൃത്ത് ബന്ധങ്ങൾ, നല്ല റിലേറ്റീവ്സ്, ഇങ്ങനെ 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 ഒരുപാട് റിലേഷൻഷിപ്പുകൾ നമുക്ക് ആവശ്യമാണ്. പോസിറ്റീവായിട്ടുള്ള റിലേഷൻഷിപ്പുകൾ. നമുക്ക് നെഗറ്റീവ് പറയുന്ന സൗഹൃദങ്ങളുണ്ടായിട്ട് കാര്യമില്ല. ആ നെഗറ്റീവ് പറയുന്ന ആ സാഹചര്യങ്ങളിൽ നിന്നും സൗഹൃദങ്ങളിൽ നിന്നും എപ്പോഴും നമ്മൾ വിട്ടു നിൽക്കണം. കാരണം എപ്പോഴും നമ്മളിങ്ങനെ പരാതി പറയുകയും അസൂയപ്പെടുകയും ദേഷ്യപ്പെടുകയും നമ്മുടെ കഴിവുകളെ അംഗീകരിക്കാതെ നമ്മളെ പുച്ഛിക്കുകയും നമ്മളെ പരിഹസിക്കുകയും നമ്മളെ ഇൻസൾട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് വ്യക്തികളുണ്ടാവാം. അപ്പോൾ അത്തരം ആളുകളിൽ നിന്നൊക്കെ നമ്മൾ ഒഴിഞ്ഞു നിൽക്കുക. കാരണം അവരെ കൊണ്ട് നമുക്ക് ജീവിതത്തിൽ വേറെ തരത്തിലുള്ള പ്രയോജനം ഉണ്ടാവില്ലെന്ന് മാത്രമല്ല, നമ്മുടെ നെഗറ്റീവായിട്ടുള്ള തോട്ട്സിനെ പ്രസരിപ്പിക്കുന്നവരായിരിക്കും അവർ. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ നമ്മൾ, നമുക്കൊരു ലക്ഷ്യമുണ്ട്, നമ്മുടെ ജീവിതത്തിൽ വിജയിക്കണം, നമ്മുടെ ജീവിതത്തിൽ എല്ലാ രീതിയിലും ഉയർച്ചയും ഐശ്വര്യ സമ്പൽ സമൃദ്ധിയും സമാധാനവും സന്തോഷവും നമ്മുടെ ജീവിതത്തിൽ വേണം. അപ്പോൾ അതിന് തടസ്സമായിട്ട് നിൽക്കുന്ന ചിന്തകളാണെങ്കിലും വ്യക്തികളാണെങ്കിലും സാഹചര്യങ്ങളാണെങ്കിലും ഒക്കെ നമ്മൾ ഒഴിവാക്കി നിർത്തുക. നമ്മുടെ അടുത്ത റിലേഷനാണെങ്കിൽ ഭാര്യ ഭർത്താവൊക്കെ ആണെങ്കിൽ നമുക്ക് അവരെ ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ അവരോട് നമ്മൾ കൂടുതൽ അത്തരം കാര്യങ്ങൾ, സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ അമ്മായിമ്മയാണ് പലരും പറയാറുള്ള കാര്യം അമ്മായിമ്മ, കാരണം അവരൊക്കെ നമ്മൾ ജീവിതത്തിൽ ആവശ്യമാണ്. അപ്പോൾ അവർ നെഗറ്റീവ് പറയുന്നവരാണെങ്കിൽ എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ അവർക്ക് ഈ കാര്യങ്ങളിൽ ഓഫ് അട്രാക്ഷൻ അല്ലെങ്കിൽ ചിന്താഗതി അവർക്ക് അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ളവരോടൊക്കെ നമ്മൾ കൂടുതൽ അങ്ങനൊന്നും പറയേണ്ടെന്ന് പറഞ്ഞാൽ അവരെ എപ്പോഴും അത്തരം കാര്യങ്ങൾ സംസാരിച്ചു തുടങ്ങുമ്പോൾ അവരിൽ നകന്ന് നിൽക്കുക, അത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ റിലേഷൻഷിപ്പ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ആരോടാണ് നിങ്ങൾക്ക് ആ ഒരു റിലേഷൻഷിപ്പിൽ ബുദ്ധിമുട്ടുള്ളതെന്ന് വെച്ചാൽ അവരുടെ മൂന്ന് പേരുടെ ഫോട്ടോ സംഘടിപ്പിക്കാൻ പറഞ്ഞു. എന്നിട്ട് ഓരോരുത്തരെയും ഫോട്ടോ എടുത്ത് വെച്ചിട്ട് ഇപ്പോൾ ചിലർക്ക് ഭർത്താക്കന്മാരായിട്ട് ചില ബുദ്ധിമുട്ടുകളുണ്ടാവും, അല്ലെങ്കിൽ ഭാര്യമാരായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും, ഫ്രണ്ട്സായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും, അമ്മായിയമ്മയായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും, സ്വന്തം അമ്മമാരായിട്ട്, ഇങ്ങനെ ഇങ്ങനെ പല സാഹചര്യങ്ങളിലും നമുക്ക് പല ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാം. അപ്പോൾ അത്തരം പേരെ ഓരോരുത്തരായിട്ട് എടുത്തിട്ട് നമ്മൾ അവരെ അവരെ ഫോട്ടോ നോക്കി നമ്മൾ പറയുക. ഇപ്പോൾ ഭർത്താവാണ് എക്സാമ്പിളാണ്, ഭർത്താവാകണം എന്നില്ല, ഭാര്യ ആവണമെന്നില്ല, പല ഫ്രണ്ട്സാവാൻ ഞാൻ പറഞ്ഞു. ആരാണോ, ഞാൻ എക്സാമ്പിളായിട്ട് ഭർത്താവിനെ പറയുകയാണ് അല്ലെങ്കിൽ ഭാര്യയെ പറയുകയാണ്. അപ്പോൾ നമ്മൾ ആ വ്യക്തിയെ എടുത്തിട്ട് നിങ്ങൾ എത്ര നല്ല വ്യക്തിയാണ്, കാരണം നിങ്ങൾ എൻ്റെ പല സാഹചര്യങ്ങളും എത്രമാത്രം എനിക്ക് സപ്പോർട്ട് ചെയ്തു, അവരുടെ നല്ല ഗുണങ്ങളെ നമ്മളൊരു പത്ത് ഗുണങ്ങളെങ്കിലും അവരെ കണ്ടെത്തുക. നമ്മൾ എല്ലാ മനുഷ്യരിലും നന്മയുണ്ട്, പക്ഷെ നമ്മൾ ആ നന്മ കണ്ടെത്താറില്ല. നമ്മളെപ്പോഴും അവരുടെ നെഗറ്റീവ് സൈഡ് മാത്രമാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പോൾ അവരുടെ പത്ത് നന്മകൾ നമ്മൾ ഓർത്തെടുത്തിട്ട് അവർക്ക് അതിന് നന്ദി പറയുക, അവരോടും ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. നമ്മൾ ഈ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പോസിറ്റിവിറ്റി നിറയുമെന്നുള്ളതാണ്. മാത്രമല്ല നമ്മൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള ഒരു പരിചയമില്ലാത്ത ആളുകൾ പോലും നമ്മളെ കണ്ട് ചിരിക്കുക അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കാൻ വരുന്ന സാഹചര്യങ്ങൾ, നമ്മളായിരിക്കുന്ന ആ സ്ഥലങ്ങളെല്ലാം തന്നെ വളരെ പോസിറ്റീവായിട്ട് മാറുന്ന അത്ഭുതകരമായിട്ടുള്ള റിസൾട്ട് ഉണ്ടാവും എന്നുള്ളതാണ്. ഇതൊക്കെ ഒരു മിഥ്യാധാരണയല്ല പറയുന്നത്, ഇതെല്ലാം സയൻറ്റിഫിക്കലി പ്രൂവൺ ആണ്. ഇതൊരു സയൻസാണിത്. അപ്പോൾ നമ്മുടെ ബ്രെയിനിൽ ഒരുപാട് ന്യൂറോൺസ് രൂപപ്പെടുകയും ന്യൂറോ ന്യൂറോൺസ് വർദ്ധിക്കുകയും ന്യൂറൽ പാത്വേസ് ഫോം ചെയ്യുകയൊക്കെ ചെയ്യും. നമ്മുടെ ബ്രെയിനിൽ വരുന്ന ചേഞ്ചസാണ് ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ. ഏത് നമുക്കുള്ള നമ്മൾ നിങ്ങളിത് കാണുന്ന അല്ലെങ്കിൽ വീഡിയോ കാണുന്ന വ്യക്തി ഒരു പക്ഷേ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന വ്യക്തിയായിരിക്കാം, വളരെ പ്രയാസത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിയായിരിക്കാം. പക്ഷെ നിങ്ങൾ അതിലായിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള നല്ല നിമിഷങ്ങളെ, നല്ല സന്തോഷത്തിനെ, നല്ല ബ്ലെസ്സിങ്സിനെ ഓർത്തെടുത്ത് നിങ്ങൾ നന്ദി പറയാൻ തുടങ്ങുക. അപ്പോൾ നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന ആ ബുദ്ധിമുട്ടുള്ള അവസ്ഥ നിങ്ങൾക്ക് മാറി മാറി കിട്ടുന്നതായിട്ട് മനസ്സിലാക്കാൻ തുടങ്ങും. ഓരോ ദിവസവും അത് മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം വളരെ തെളിയിക്കപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ ഓരോ റിലേഷൻഷിപ്പിൽ ബ്രേക്കായിട്ടുള്ള മൂന്ന് പേരെടുത്തിട്ട് ഓരോരുത്തരുടെയും നല്ല ഗുണങ്ങളെ നിങ്ങൾ കണ്ടെത്തി, എല്ലാവർക്കും നന്മകളുണ്ട്, അവരെക്കുറിച്ച് നല്ല ഗുണങ്ങൾ നമ്മൾ ഓർത്തെടുത്ത് ആദ്യം നമ്മുടെ മനസ്സിന് അങ്ങനെ കഴിയില്ല, അത് നെഗറ്റീവായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും, പിന്നെ അവർക്കത്ര നന്മയല്ലേ എന്നൊക്കെ ചിന്തിക്കാനായിട്ട് മനസ്സ് പ്രേരിപ്പിക്കും. മനസ്സിന് അങ്ങനെ സ്വഭാവ സവിശേഷതകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മളതിനെ മറികടന്നുകൊണ്ട് നമ്മൾ ഓർത്തെടുത്ത് ഒരു പത്ത് നന്മകളെങ്കിലും ഓർത്തെടുത്ത് അവർ ആ കാര്യങ്ങൾക്ക് അവരോട് നന്ദി പറയുക, അവരെ ഫോട്ടോ നോക്കിയിട്ട്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ കൂടെ ആ വ്യക്തി ഇല്ലായിരിക്കാമെന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇന്ന് ജീവിച്ചില്ലായിരിക്കും ജീവിച്ചിരിക്കുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ തൊട്ടടുത്തില്ലായിരിക്കാം, ജോലി സ്ഥലത്തായിരിക്കാം, അല്ലെങ്കിൽ മറ്റു സ്റ്റേറ്റിലായിരിക്കാം, അല്ലെങ്കിൽ വിദേശത്തായിരിക്കാം. അവരിൽ നിങ്ങളിങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ഇപ്പോൾ നിങ്ങളായിട്ട് ചെറിയ ഒരു ബുദ്ധിമുട്ടിൽ നിന്നിട്ട് അവരിപ്പോൾ ദൂരെ ആയിരിക്കാം, ഇത് പറയുമ്പോൾ ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിങ്ങളിങ്ങനെ പറയുമ്പോൾ തീർച്ചയായിട്ടും അവരിൽ വലിയ ചേഞ്ചസ് ഉണ്ടാവും എന്നുള്ളതാണ്. കാരണം ഇത് നിങ്ങളൊരു ചിന്ത ചിന്തിക്കുമ്പോൾ അത് നിങ്ങളൊരു എനർജിയാണ് ഒരു ചിന്തയും, ആ ഒരു ചിന്തയിൽ നിന്നൊരു എനർജി പുറത്തേക്ക് വരുന്നുണ്ട്. എനർജിക്ക് സഞ്ചരിക്കാനായിട്ട് കാലങ്ങളോ സമയമോ ഒന്നുമില്ല, അതിനൊക്കെ അതീതമാണ് എനർജി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എനർജി എനർജിക്ക് സഞ്ചരിക്കാൻ ദൂരപരിധിയോ കാലങ്ങളോ ഒന്നും ഒരു ലിമിറ്റേഷനും ഇല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്ന ചിന്ത പോസിറ്റീവാണെങ്കിൽ അത് നിങ്ങളുടെ ചുറ്റിലേക്കും പ്രസരിക്കുകയും അത് നിങ്ങളുടെ ചുറ്റുപാടുമുള്ള വ്യക്തികളിൽ നിന്ന് പോസിറ്റീവായിട്ട് തന്നെ ഒരു തിരിച്ച് നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റി ആയിട്ട് തന്നെ വരികയും ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കിക്കൊണ്ട് ഓരോ വ്യക്തികൾക്കും നിങ്ങൾ ആ മൂന്ന് പേരെടുത്തിട്ട് ഓരോ വ്യക്തികൾക്കും അവർ ചെയ്തിട്ടുള്ള നന്മകളെ ഓർത്തിട്ട് അവർക്ക് നന്ദി പറയുക, ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുക. അപ്പോൾ അവരും അവരിലും വലിയ വ്യത്യാസം ഉണ്ടാകും. പ്രത്യേകമായിട്ട് നിങ്ങളുടെ മക്കളെയും അത് ശീലിപ്പിക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും തോറും നിങ്ങൾ ആയിരിക്കുന്ന സമൂഹത്തിൽ വലിയ ചേഞ്ചസ് ഉണ്ടായിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ ജോലി സ്ഥലത്ത് മാറ്റം ഉണ്ടാവും. നിങ്ങളുടെ ബോസിനോടാണ് ബുദ്ധിമുട്ടെങ്കിൽ അദ്ദേഹത്തോടും ഇതേ രൂപത്തിൽ നിങ്ങൾ ചെയ്യുക. അപ്പോൾ അനുദിനം നിങ്ങൾ ഇത് പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾക്ക് കിട്ടിയ ബ്ലെസ്സിങ്സിനും നന്ദി പറയുക.
ഒപ്പം തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനുള്ള ആ ബുദ്ധിമുട്ടുള്ള ആളുകളിൽ നല്ല ക്വാളിറ്റിയെ തിരഞ്ഞെടുത്തുകൊണ്ട് പത്ത് ഗുണങ്ങളെ നിങ്ങൾ ഓർത്തെടുത്തുകൊണ്ട് അവർക്കും ഗ്രാറ്റിറ്റ്യൂഡ് കൊടുക്കാൻ തുടങ്ങുക. ജീവിതത്തിൽ വലിയ വ്യത്യാസം വരും എന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങളിന്ന് പ്രാക്ടീസ് ചെയ്യുക, ഡേ ത്രീ പ്രാക്ടീസ് ചെയ്യുക. കൂടാതെ നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ഹീലിംഗ് പവർ എന്ന് പറഞ്ഞൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. പോസിറ്റീവായിട്ടിരിക്കുവാനും എപ്പോഴും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഹാപ്പിനെസ്സിലിരിക്കുവാനും ആഗ്രഹമുള്ളവർക്കും ജീവിതത്തിൽ സക്സസ് ആവണമെന്ന്, നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾക്ക് മെച്ചപ്പെട്ട ജീവിതം വരണം, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരണം, എല്ലാ അർത്ഥത്തിലും സമ്പത്തിലും സമാധാനത്തിലും സന്തോഷത്തിലും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരണമെന്ന് തീവ്രമായിട്ടുള്ള ആഗ്രഹമുള്ള എല്ലാവർക്കും ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് എല്ലാ വീഡിയോസിൻ്റെയും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും വാട്സപ്പ് ഗ്രൂപ്പിൽ. അപ്പോൾ അതിൽ ഒരുപാട് ഫ്രീ ക്ലാസ്സുകളും വെബ് ഫ്രീ വെബിനാറുകളും ഡെയിലി മോട്ടിവേഷൻ മെസ്സേജുകളും അതിൽ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ അതിനകത്ത് കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ ഇതിൽ ആഗ്രഹമുള്ള എല്ലാവരും നമ്മുടെ കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്ത് അതിനകത്ത് പോസിറ്റീവായിരിക്കുക. നിങ്ങളുടെ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും അതിൽ ചോദിക്കുക. സമയം അനുസരിച്ചിട്ട് നിങ്ങൾക്കതിന് മറുപടി തരുന്നതാണ്. അപ്പോൾ അതിൽ വരുന്ന എല്ലാവരും പോസിറ്റീവായിരിക്കുമ്പോൾ നമ്മൾ പോസിറ്റീവായിട്ടുള്ളൊരു സമൂഹത്തെ നമുക്ക് അതിലൂടെ കൊണ്ടുവരാൻ കഴിയും. ഒരു കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ അവരെല്ലാവരും പോസിറ്റീവായിട്ട് മാറും. ആ പോസിറ്റീവായിട്ടുള്ളൊരു സമൂഹം ഉണ്ടാകുക പറയുമ്പോൾ അത്രയും വലിയ വ്യത്യാസം നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും. അതിന് നിങ്ങൾ ആദ്യം നിങ്ങൾ മാറണം. സൊസൈറ്റിയല്ല നമ്മൾ മാറ്റം വരുത്തേണ്ടത്, നിങ്ങളാണ് ആദ്യം മാറേണ്ട വ്യക്തി. അപ്പോൾ അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും നമ്മുടെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും അതിനകത്ത് നിങ്ങൾക്ക് പോസിറ്റീവായ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഡേ ത്രീ പ്രാക്ടീസ് ചെയ്യുക. ഡേ ത്രീ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത് ഡേ ത്രീ കംപ്ലീറ്റ് ചെയ്തു എന്ന്. അപ്പോൾ ഈ ഗ്രൂപ്പിൻ്റെ ലിങ്ക് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. കാരണം അവരും ഈ ഗ്രൂപ്പിലേക്ക് വരട്ടെ, എല്ലാവരും പോസിറ്റീവായിരിക്കട്ടെ. നമ്മളെല്ലാവരെയും പോസിറ്റീവാക്കി മാറ്റിക്കൊണ്ട് ഓരോരുത്തരും വീട് സ്വർഗമാക്കി മാറ്റണം. സ്വർഗതുല്യമായ സന്തോഷത്തിലേക്ക് എല്ലാവരും പോസിറ്റീവ്, നെഗറ്റീവ്സ് എല്ലാം മാറ്റിക്കളഞ്ഞുകൊണ്ട് എല്ലാവരും പോസിറ്റീവായിട്ട് വരണം. അങ്ങനെ ഓരോ വീടുകളിലും മാറ്റം വരണം എന്നുള്ള അതിയായ ആഗ്രഹമാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ നമുക്കെല്ലാവർക്കും നമ്മൾക്ക് സമാധാന സന്തോഷത്തോടെ ഇരിക്കുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവരെയും സമാധാനത്തിലും സന്തോഷത്തിലും എല്ലാവിധ ഐശ്വര്യ സമ്പൽ സമൃദ്ധിയിലും പോസിറ്റീവാക്കി മാറ്റാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഡേ ഫോറിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതിനുമുമ്പ് എല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, മടി കൂടാതെ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യ സമ്പൽ സമൃദ്ധിയും സമാധാനവും സന്തോഷവും സമൃദ്ധിയായിട്ടുണ്ടാവട്ടെ. ഞാൻ എല്ലാവരെയും ബ്ലസ് ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. Thank you.